അങ്ങനെ നമ്മുടെ ദേവയാനി നയനയെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. നയനയെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അഭി ജ്വല്ലറിയിൽ നിന്നും ഒരു മാല നയനയുടെ ബാഗിൽ എടുത്തിടുകയും നയനയെ കള്ളിയാക്കാൻ നോക്കുകയുമാണ്. പക്ഷേ ജലജ നയനയെ കൊടുക്കുന്ന കാര്യം ഓൾറെഡി ദേവയാനിയോട് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മുടെ ദേവയാനി മറ്റൊരു സിമ്മൊക്കെ എടുത്തിട്ട് അതിൽ നിന്ന് ഒരു അജ്ഞാതയെ പോലെ മെസ്സേജൊക്കെ അയച്ചിട്ട് തൻ്റെ ബാഗിലൊരു മാല പെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് നയനയെ ആ ഒരു ഇതിൽ നിന്നും രക്ഷപ്പെടുത്തുകയാണ് ദേവയാനി. പിന്നീട് ഇതാരാ തന്നെ രക്ഷപ്പെടുത്തിയത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നയന നന്ദുവിനെ ഏൽപ്പിക്കുന്നുണ്ട്, ഇത് അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നന്ദു ആ ഒരു ഫോൺ കോള് ആരുടെ പേരിലാണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അന്വേഷിച്ചപ്പോഴാണ് ദേവയാനിയാണ് ഇതിൻ്റെ പിന്നിലെന്നും തന്നെ രക്ഷിച്ചത് തൻ്റെ അമ്മായിയമ്മയാണ് എന്നുള്ള സത്യവും നയന തിരിച്ചറിയുകയാണ്. എന്നിട്ട് ദേവയാനിക്ക് തന്നോടുള്ള സ്നേഹം എത്രത്തോളമുണ്ട് എന്നുള്ളതും കരുതലും ഒക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളതും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു നാടകം കളിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ് നയന. അങ്ങനെ തനിക്ക് സുഖമില്ലാത്തതുപോലെ നയന അഭിനയിക്കുകയാണ്. അങ്ങനെ നയന കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാതെ തലവേദനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. പതിവ് പോലെ നയനയെ കിച്ചണിലോട്ട് കാണാതായപ്പോൾ ദേവയാനി അവളുടെ അടുത്ത് വന്ന് അന്വേഷിക്കുകയും തലവേദനയാണ് എന്ന് പറഞ്ഞ് കിടക്കുകയുമാണ് നയന. എന്നിട്ട് ആദർശിനെ വിളിച്ച് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിക്ക്, തലവേദനയാണെങ്കിൽ അത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊക്കെ മാറിക്കോളും അമ്മ, ഒരു വിക്സ് തേച്ച് കിടന്നാൽ മതി എന്നൊക്കെ പറയുകയാണ്. പക്ഷേ ആ ഒരു സമയത്ത് നയനയുടെ അവസ്ഥ കണ്ടിട്ട് ദേവയാനിക്ക് സങ്കടം തോന്നുകയും ദേവയാനി എളുപ്പം പോയി കിച്ചണിൽ പോയിട്ട് ചുക്കുകാപ്പി ഉണ്ടാക്കി കൊടുക്കുകയുമാണ്. അങ്ങനെ നയനയുടെ ബെഡ്റൂമിൽ തന്നെ കൊണ്ടുവന്ന് കൊടുത്ത് അവളെ കൊണ്ട് കുടിപ്പിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ എന്തായാലും ആദർശിനെ വിളിക്കാം, എന്തായാലും ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് അമ്മ കൊണ്ടുവന്ന ഈ ചുക്കുകാപ്പി കഴിച്ചാൽ മതി, എനിക്ക് ഉടനെ ശരിയായിക്കോളും, ഓക്കെ ആയിക്കോളും, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നയന തൻ്റെ അമ്മായിയമ്മയ്ക്ക് തന്നോടുള്ള ഒരു സ്നേഹവും കരുതലും മനസ്സിലാക്കുകയാണ്. അമ്മ പിടിതരാതെ നടക്കുകയാണ് എന്നൊക്കെ ചിന്തിക്കുകയാണ് നയന.
അങ്ങനെ നയന ഇക്കാര്യം
കാര്യം വിളിച്ചിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ, അമ്മയ്ക്ക് എന്നോട് പഴയതുപോലെയൊന്നുമല്ല, ഇപ്പോൾ എന്തൊക്കെയോ സ്നേഹം അടുപ്പവും ഒക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ കരൾ കൊടുത്തത് എന്നുള്ള വിവരം, അമ്മയ്ക്ക് കരൾ കൊടുത്തത് ഞാനാണെന്നുള്ള വിവരം അമ്മ അറിഞ്ഞിട്ടുണ്ടെന്നാണ്. ആ ഒരു മാറ്റമാണ് അമ്മയുടെ ഉള്ളിലുള്ളത്. പിന്നെ നിങ്ങളൊക്കെ മലക്ക് പോയി വന്നതിൻ്റെ ആ ഒരു ഗുണവും ഒക്കെ ഉണ്ടാകുമല്ലോ. എന്തായാലും അമ്മയ്ക്ക് കാര്യമായിട്ട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്, അത് ഇന്നത്തോടെ എനിക്ക് ബോധ്യമായി എന്നൊക്കെ പറഞ്ഞിട്ട് നയന നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്നിട്ട് തനിക്ക് മെസ്സേജ് അയച്ചതിന് പിന്നിലും അമ്മയാണ്, അമ്മയാണ് എന്നെ രക്ഷിച്ചത് എന്നുള്ളത് ആദർശിനോട് പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ആദർശ് ആകെ അമ്പരന്ന് വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ്. തൻ്റെ അമ്മയ്ക്ക് ഇത്രയും പെട്ടെന്ന് തന്നെ മാറ്റം സംഭവിച്ചല്ലോ, ഞാൻ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയായിരുന്നു കാത്തിരുന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണ് ആദർശ്.
അങ്ങനെ ആദർശ്.
അമ്മ എന്തായാലും തന്നെ സ്നേഹിച്ച് തുടങ്ങി എന്നുള്ള വിവരം നീ അറിഞ്ഞത് അമ്മയെ അറിയിക്കേണ്ട. അമ്മയുടെ നാടകം കുറച്ചു കാലം എന്തായാലും ഇങ്ങനെ പൊയ്ക്കോട്ടെ, നമുക്കൊക്കെ അത് ആസ്വദിക്കാം. എന്തായാലും ഇനി എന്ത് ആപത്ത് വന്നാലും അമ്മ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് മനസ്സിലായല്ലോ എന്നൊക്കെ പറയുകയാണ് ആദർശ്. അപ്പോൾ അതേ ആദർശേട്ടാ, ഞാനിപ്പോൾ ഒന്ന് അമ്മയോട് ചോദിക്കാനോ ഒന്നും പോകുന്നില്ല. ഏതായാലും അമ്മയുടെ ഈ ഒരു ഇത് കാണാൻ തന്നെ നല്ല രസമുണ്ട് എന്നൊക്കെ പറയുകയാണ്.
അങ്ങനെ
പിന്നീട് നന്ദു നയനയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ട്രെയിനിങ്ങിന് പോകാനുള്ള ഒരു ഡേറ്റ് കിട്ടി എന്നൊക്കെ പറയുന്ന സമയത്ത് മോളെ ഡേറ്റൊക്കെ അടുത്ത് തുടങ്ങിയല്ലോ, മോൾക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ റെഡിയാക്കി വെക്കണ്ടേ, കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിക്കണ്ടേ എന്നൊക്കെ പറയുന്ന സമയത്ത് ഓ ഡ്രസ്സൊന്നും വേണ്ട ചേച്ചി, ഇപ്പോൾ ഉള്ളത് തന്നെ മതി, അതൊക്കെ തന്നെ ധാരാളം എന്ന് പറയുന്ന സമയത്ത് അതൊന്നും പറ്റില്ല, ആദർശേട്ടൻ പ്രത്യേകം പറഞ്ഞിരുന്നു നിനക്ക് ഡ്രസ്സൊക്കെ വാങ്ങിത്തരാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് നീ റെഡി ആയിക്കോ, ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഞാൻ കാറുമായിട്ട് അങ്ങോട്ട് വന്നോളാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നന്ദുവിനെയും കൂട്ടിയിട്ട് ഷോപ്പിങ്ങിന് പോവുകയാണ്. പോകുന്ന സമയത്ത് അനിയെ വഴിയിൽ നിന്ന് നന്ദു കാണുന്നുണ്ട്. അങ്ങനെ നന്ദുവും അനിയും പുറത്തിറങ്ങി സംസാരിക്കുന്നുണ്ട്. നയനയാണെങ്കിൽ കാറിലാണ് ഇരിക്കുന്നത്. ആ സമയത്ത് അനിയെ കാണാതിരുന്നിട്ട് നമ്മുടെ അനാമിക ആണെങ്കിൽ ആകെ ചൂട് പിടിച്ച് നിൽക്കുകയാണ്. കാരണം നന്ദു കറക്റ്റ് സമയത്താണ് ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുള്ളത്. ആ വിവരം അനാമിക അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വഴിയിൽ വെച്ചെങ്ങാനും ഇവർ കണ്ടുമുട്ടിയിട്ടുണ്ടാകുമോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. എന്നിട്ട് അനാമിക ഇവർ പോയതിന് പിന്നാലെ അനിയെ അന്വേഷിച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്കാണ് നന്ദുവും അനിയും തമ്മിൽ സംസാരിക്കുന്നത് കാണുകയാണ്. ആ കാഴ്ച കണ്ടിട്ട് അനാമികയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഇവൻ ഇതിനാണല്ലേ ഇറങ്ങി തിരിച്ചത്, വെറുതെയല്ല വീട്ടിലേക്ക് വരാത്തത്, ഏതായാലും രണ്ടും കൂടെ ഉറപ്പിച്ച് തീരുമാനിച്ച് ഇറങ്ങിയിരിക്കുകയാണ് ഷോപ്പിംഗ് ഒരുമിച്ച് നടത്താൻ വേണ്ടിയിട്ട്, എന്നെ വിഡ്ഢിയാക്കുകയാണ്, അവൻ വീട്ടിലോട്ട് വരട്ടെ എന്നൊക്കെ കലിതുള്ളി നിൽക്കുകയാണ് അനാമിക.
അങ്ങനെ
നന്ദുവിൻ്റെ ആ ഒരു ജോലി നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അങ്ങനെ ഇവള് വിലസണ്ട. ഇനി പോലീസ് യൂണിഫോമിൽ ഇറങ്ങിയാൽ പിന്നെ അനിയും അവളും തമ്മിൽ എപ്പോഴും കാണുകയും സംസാരിക്കുകയുമായിരിക്കും. ആ സമയത്ത് എനിക്കൊന്നും അവളോട് പറയാൻ പറ്റില്ല. യൂണിഫോമിലായിരിക്കുമ്പോൾ എന്നെ അവൾ വിരട്ടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ജോലി, അവളുടെ ഈ ഒരു ജോലി നഷ്ടപ്പെടുത്തിയേ പറ്റൂ, അതിനെന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് ചിന്തിക്കുകയാണ്.
അങ്ങനെ.
അനാമിക നന്ദുവിന് എട്ടിൻ്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിക്കുന്നത്. അത് നന്ദുവിനെ കൊള്ളുമോ അതോ അനാമികയ്ക്ക് തന്നെ എട്ടിൻ്റെ പണിയായിട്ട് തിരിച്ച് കിട്ടുമോ എന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കേൾക്കാട്ടോ.